Kozhikode Sreekrishna Jayanti ശോഭായാത്രക്കിടെ തെരുവ് വിളക്ക് ഓഫാക്കിയതിൽ പ്രതിഷേധം. ചങ്കരോത്ത് പഞ്ചായത്തിലെ പാലേരിയിൽ ശോഭായാത്ര നടത്തിയപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ തെരുവ് വിളക്കുകൾ ഓഫാക്കിയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദി പാലേരി ടൗണിൽ പ്രകടനം നടത്തി. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
പാലേരി പാറക്കടവ് ശ്രീ അരിയന്താരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നു തുടങ്ങിയ ശോഭായാത്ര പാലേരി ടൗണിലാണ് സമാപിച്ചത്. എന്നാൽ ഈ ശോഭായാത്ര പാലേരി ടൗണിൽ എത്തുന്നതുവരെ ഈ പ്രദേശത്തെ പാലേരി ടൗണിലെ പതിനഞ്ചോളം ലൈറ്റുകൾ തെളിഞ്ഞു തന്നെ നിന്നിരുന്നു. എന്നാൽ ഈ ശോഭായാത്ര അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് ഈ തെരുവുവിളക്കുകൾ കെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ശോഭായാത്ര അവസാനിച്ച് ശോഭായാത്ര സംഘാടകർ ഉൾപ്പെടെയുള്ള ആളുകൾ പിരിഞ്ഞു പോയപ്പോൾ ഒൻപത് മണിയോടുകൂടി, രാത്രി ഒൻപത് മണിയോടുകൂടി ഈ തെരുവുവിളക്കുകൾ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ശോഭായാത്ര അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മാത്രമായിരുന്നു ഈ വിളക്കുകൾ കെടുത്തിയിരുന്നത് എന്നാണ് അവിടെയുള്ള ആളുകൾ, ശോഭായാത്രയുമായി ബന്ധപ്പെട്ട സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. അവരിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ പേരിലാണ് ഇന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ അരങ്ങേറിയിട്ടുള്ളത്. പ്രതിഷേധ പ്രകടനം പാലേരി ടൗണിൽ നടത്തി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു പ്രതിഷേധ പ്രകടനത്തിൽ. കാരണം നൂറുകണക്കിന് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷ്ണ രാധാ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് ശ്രീകൃഷ്ണ ജയന്തിയെ വളരെ ആഘോഷത്തോടെ കൊണ്ടാടാൻ ശ്രമിക്കുമ്പോഴാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ശോഭായാത്രാ സംഘാടകർ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിരുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട സമയത്താണ് തെരുവിളക്കിന്റെയൊക്കെ ഓപ്പറേഷൻസ് മറ്റു കാര്യങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാവുന്നതെന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്. പഞ്ചായത്ത് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. എൽ ഡി എഫിന്റെ ഇത്തരത്തിലുള്ള ഈ നടപടിയിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധ പ്രകടനം പാലേരി ടൗണിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും ബാലഗോകുലത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പ്രതിഷേധ സൂചകമായി അവിടെ പരിപാടി നടത്തിയപ്പോൾ പറഞ്ഞത്. വിഷ്ണു.
യെസ്, ഗോകുലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.